കോഴിക്കോട് റവന്യു ജില്ലയിലെ BJP വികസിത കേരളം കൺവെൻഷനുകൾ സമാപിച്ചു. റൂറൽ ജില്ലയിൽ നടന്ന കൺവെൻഷനോടെയാണ് പരിപാടികൾക്ക് സമാപനമായത്. BJPയുടെ മൂന്ന് സംഘടനാ ജില്ലകളിൽ 2 ദിവസങ്ങളിലായാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്ത വികസിത കേരളം കൺവെൻഷനുകൾ നടന്നത്.
കോഴിക്കോട് സിറ്റി, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് റൂറൽ എന്നിങ്ങനെ മൂന്ന് സംഘടനാ ജില്ലകളാണ് കോഴിക്കോട് റവന്യു ജില്ലയിൽ BJPക്കുള്ളത്. വികസന കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്നതിനൊപ്പം സംസ്ഥാനത്തിന്റെ വികസന മുരടിപ്പിന് കാരണമായ ഇടതു വലതു മുന്നണികളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുമായിരുന്നു പരിപാടികളിലെ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസംഗം.
കേരള നാട്ടിൽ നിന്ന് എത്ര മന്ത്രികളുണ്ടായിരുന്നു ആ ഗവൺമെന്റിൽ? 10 കൊല്ലം 8 മന്ത്രികൾ. എന്നിട്ട് എന്താ നടന്നത്? ആ 10 കൊല്ലം ജനങ്ങളെ വിശ്വസിച്ചിട്ട് ഒരു മാൻഡേറ്റ് കൊടുത്തപ്പോൾ കോൺഗ്രസ് പാർട്ടി kerala ത്തിന് വേണ്ടി എന്ത് ചെയ്തു, ഇന്ത്യക്ക് വേണ്ടി എന്ത് ചെയ്തു? അവര് അഴിമതി, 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 ഒരു നോൺ സ്റ്റോപ്പ് അഴിമതി. ഇന്ന് കടം എടുക്കാണ്ട് കേരള നാട്ടിൽ ഒരു ഇഞ്ചും കൂടി മുമ്പോട്ട് പോകാൻ സാധ്യമില്ലാത്തൊരു സ്ഥിതിയാണ്. ആശാ വർക്കേഴ്സ് 100 രൂപ ശമ്പളം വർദ്ധിക്കാൻ ചോദിക്കുമ്പോൾ അതിന് കാശില്ല.
തന്റെ വേഷത്തെയും ഭാഷയെയും പരിഹസിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശനും രാജീവ് ചന്ദ്രശേഖർ മറുപടി നൽകി. തനിക്ക് സില്ലി പൊളിറ്റിക്സ് കളിക്കാൻ നേരമില്ലെന്നും വികസന ചർച്ചകൾക്ക് തയ്യാറുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു.
സില്ലി പൊളിറ്റിക്സിന്റെ വിദ്വാൻമാരല്ലേ അവര്? ഇതുവരെ ഒന്നും ചെയ്യാത്ത പാർട്ടിയല്ലേ? അത് സാരില്ല, സാരില്ല. ആ 10 കൊല്ലത്തിൽ അവർ എന്ത് ചെയ്തു ചെയ്തില്ല എന്നാണ് ചോദിക്കേണ്ടത്. അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. അതെല്ലാം വിട്ടിട്ട് മുണ്ടും എന്താ എനിക്ക് മലയാളം അറിയില്ല, എനിക്ക് കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് ഞാൻ എന്ത് പറയാനാ?
മൂന്ന് പരിപാടികളിലും വിവിധ പാർട്ടികളിൽ നിന്ന് രാജിവെച്ചെത്തിയവരെ രാജീവ് ചന്ദ്രശേഖർ BJPയിലേക്ക് സ്വീകരിച്ചു.
അഗസ്റ്റ്യൻ, നരിക്കുനി സ്വദേശിയായിട്ടുള്ള ബാലകൃഷ്ണൻ മാസ്റ്ററെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുക്കം മണ്ഡലത്തിൽ നിന്നുള്ള ലിബീഷ് കുന്നത്ത്.
പരിപാടിയോടനുബന്ധിച്ച് പ്രമുഖ വ്യക്തികളുമായി രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തി. 27-ന് ശ്രീകണ്ഠേശ്വരത്ത് കോഴിക്കോട് സിറ്റി ജില്ലയുടെയും 28-ന് രാവിലെ വടകരയിൽ നോർത്ത് ജില്ലയുടെയും വൈകിട്ട് ബാലുശ്ശേരിയിൽ റൂറൽ ജില്ലയുടെയും കൺവെൻഷനുകളാണ് നടന്നത്. പരിപാടികളിൽ നേതാക്കളായ K Surendran, PK Krishnadas, MT Ramesh, city ജില്ലാധ്യക്ഷൻ പ്രകാശ് ബാബു, north ജില്ലാധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണൻ, റൂറൽ ജില്ലാ പ്രസിഡന്റ് T Devdas തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇനി കാസർഗോഡ് ജില്ലയുടെ പരിപാടിയാണ് നടക്കുക. ജനം, കോഴിക്കോട്.